കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മാസം ഇരുപത്തിയഞ്ചിന് സലാലയിൽ അൽ ഖാബൂറ വാദിയിൽ വാഹനാഭ്യാസ പ്രകടനം, നിരവധി പേർ അറസ്റ്റിൽ. ഡോക്ടർ ഉമാമ മുസ്തഫ അൽ ലവാദിയുടെ ധീരതയ്ക്ക് മുന്നിൽ സല്യൂട്ടുമായി ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജി സി സി സന്ദർശനത്തിന്റെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് സലാലയിൽ എത്തും. നഗരത്തിലെ ഇത്തിഹാദ് ക്ലബ് മൈതാനിയിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് ഒരുക്കുന്ന പ്രവാസോത്സവത്തിൽ അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് മുഖ്യ സംഘാടകരായ I S C Kerala wing ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഖ്യമന്ത്രിയോടൊപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, നോർക്ക ഡയറക്ടർമാർ കൂടിയായ എം എ യൂസുഫ് അലി, ഗൾഫാർ പി മുഹമ്മദ് അലി, വിൽസൺ ജോർജ് എന്നിവരും സംബന്ധിച്ചേക്കും. മലയാളം മിഷൻ സലാല ചാപ്റ്ററിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഒക്ടോബർ ഇരുപത്തിനാലിന് മസ്കത്തിൽ എത്തുന്ന മുഖ്യമന്ത്രി അവിടുത്തെ പരിപാടിക്ക് ശേഷം ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സലാലയിലെത്തും. ഒക്ടോബർ ഇരുപത്തിയാറിന് സലാലയിൽ നിന്നും അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങും. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ അൽ ഖാബൂറ വാദിയിൽ വാഹനാഭ്യാസ പ്രകടനം നടത്തിയ നിരവധി പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളമൊഴുകുന്ന വാദിയിൽ വാഹനങ്ങൾ അപകടകരമായി ഓടിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ അറസ്റ്റിലായത്. വാഹനം ഓടിച്ചവരുടെയും മറ്റു യാത്രക്കാരുടെയും ജീവന് അപകടകരമാം വിധം ഡ്രൈവ് ചെയ്തെന്ന കുറ്റം ചൂണ്ടിക്കാട്ടിയാണ് അറസ്റ്റ്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. മഴ പെയ്യുന്ന സന്ദർഭങ്ങളിലോ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലോ വാദികളിൽ പ്രവേശിക്കരുത് എന്നും നിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. രാജ്യം വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ ഇസ്രയേൽ പിടികൂടിയ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ നിന്ന് മോചിതയായ ഒമാൻ പൗര ഡോക്ടർ ഉമാമ മുസ്തഫ അൽ ലവാദിയുടെ ധീരതയ്ക്ക് സെല്യൂട്ട് അടിക്കുകയാണ് സുൽത്താനേറ്റ്. ഇവരുടെ ധീരതയും മാനുഷിക പ്രവൃത്തിയും ഏവർക്കും മാതൃകയാണെന്ന് ഏവരും പറഞ്ഞു. ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പോകവെ കപ്പൽ വ്യൂഹമായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ നിന്നാണ് വിവിധ പൗരന്മാരോടൊപ്പം ഇസ്രയേൽ ഇവരെ പിടികൂടുന്നത്. ഇവിടെ നിന്ന് മോചിതയായ അൽ ലവാദി ദിവസങ്ങൾക്ക് മുൻപാണ് ഒമാനിൽ എത്തിയത്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. ഇവരുടെ ധൈര്യത്തെയും മാനുഷിക മനോഭാവത്തെയും ഏവരും പ്രശംസിക്കുകയും ചെയ്തു. സി ബി എസ് ഇ ദേശീയ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ചരിത്ര നേട്ടവുമായി ഇന്ത്യൻ സ്കൂൾ വാദി കബീർ. വാരാണസിയിലെ ചന്ദൌളിയിൽ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനവുമായി വെങ്കലം നേടിയാണ് അണ്ടർ സെവന്റീൻ പെൺകുട്ടികളുടെ ടീം സ്കൂളിന് അഭിമാനമായത്. നേരത്തെ ഒമാനിൽ നടന്ന ക്ലസ്റ്റർ ടൂർണമെന്റിൽ ടീം സ്വർണ്ണ മെഡൽ അണിഞ്ഞിരുന്നു. ഒമാനെ പ്രതിനിധാനം ചെയ്ത് ഫൈനൽ റൗണ്ടിൽ മത്സരിച്ച ടീം കായിക ഇനത്തിൽ ജി സി സി രാജ്യങ്ങളിൽ നിന്ന് മെഡൽ നേടുന്ന ആദ്യ ടീം എന്ന നേട്ടവും സ്വന്തമാക്കി. പരിശീലകനായ സിഫാസിന്റെ കീഴിലായിരുന്നു ടീം ഈ വിജയം കൊയ്തത്.
ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.